അതായത് 100 വർഷം ആഘോഷിക്കുകയാണ് RSS.
25.
1925 തുടങ്ങി 2025 വരെയുള്ള 100 വർഷങ്ങൾ. ഈ 1925-ൽ ഇന്ത്യ ഉണ്ടായിരുന്നോ? നൂറുകണക്കിന് നാട്ടുരാജ്യങ്ങളുടെ അതിർത്തികൾ മാറിയപ്പോഴാണ് ഇന്ത്യൻ യൂണിയൻ, അതായത് ഇന്ത്യ നിലവിൽ വന്നത്. സ്വദേശി വൽക്കരണം, സ്വദേശി സ്നേഹം വർദ്ധിപ്പിക്കണം, അതിനെ രണ്ട് വിഷയമായിട്ടാണ് കാണുന്നത്. ഇനി RSS പറയുന്നത് പണ്ടത്തെ പോലെ ഉള്ള വസ്ത്രധാരണ രീതികളിലേക്ക് നമ്മൾ തിരിച്ചു പോകണമെന്നാണോ? ഒരു ചരിത്രബോധവുമില്ലാതെ RSS പറയുന്ന കാര്യങ്ങൾ ദേശീയ മാധ്യമങ്ങൾ വരെയാണ് ചർച്ച ചെയ്യുന്നത്. ഇന്ത്യ എന്ന ദേശീയ വികാരത്തെ കാണാതെ പ്രാദേശികമായിട്ടുള്ള സ്നേഹങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫെഡറൽ സംവിധാനത്തെ തന്നെ അത് ബാധിക്കത്തില്ലേ?
നമസ്കാരം.
നമസ്കാരം.
ഈയിടെയായിട്ട് മോഹൻ ഭഗവതിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഇന്ത്യ പൂർണ്ണമായിട്ടും സ്വദേശി ഉൽപ്പന്നങ്ങളിലേക്ക് തിരിച്ചു പോകണം, പ്രത്യേകിച്ച് അമേരിക്കയുടെ ഈ തിരുവ പ്രശ്നങ്ങളിലൊക്കെ. ഈ വിഷയങ്ങളൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
അതായത് 100 വർഷം ആഘോഷിക്കുകയാണ് RSS.
അതെ, 25.
1925 തുടങ്ങി 2025 വരെയുള്ള 100 വർഷങ്ങൾ. ഈ 1925-ൽ ഇന്ത്യ ഉണ്ടായിരുന്നോ?
ഇല്ല.
സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കുന്നത് 1947-ലാണ്.
47. അതെ.
1950-ലാണ് ഇന്ത്യൻ യൂണിയൻ നിലവിൽ വരുന്നത്, ജനുവരി 26-ന്.
ഉം.
ഇതൊക്കെ മനസ്സിലാക്കാതെ നടത്തുന്ന പ്രസ്താവനകളെ നമ്മൾ ഏത് രീതിയിൽ കാണണമെന്ന് ചോദിച്ചാൽ അതേ രീതിയിൽ തന്നെ കാണേണ്ടി വരും.
ഉം.
അതായത് ഇന്ത്യ എന്ന് പറയുന്നത് 1947-ന് ശേഷം വിവിധ നാട്ടുരാജ്യങ്ങൾ ചേർന്നായിരുന്നു.
ഉം.
നൂറുകണക്കിന് നാട്ടുരാജ്യങ്ങളുടെ അതിർത്തികൾ മാറിയപ്പോഴാണ് ഇന്ത്യൻ യൂണിയൻ, അതായത് ഇന്ത്യ നിലവിൽ വന്നത്.
ഉം.
അതിനു വേണ്ടിയിട്ട് സ്വാതന്ത്ര്യ സമരത്തിന് എടുത്തിട്ടുള്ള അത്രയും വലിയൊരു എഫേർട്ട് 1947 മുതൽ 50 വരെ കേന്ദ്ര ഗവൺമെൻറ് എടുത്തതിൻ്റെ ഭാഗമായിട്ടാണ്, അത് പ്രത്യേകിച്ച് ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും എടുത്ത ഒരു കറേജിൻ്റെ ഭാഗമായിട്ട്, എഫേർട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ യൂണിയൻ 1950 ജനുവരി 26-ന് നിലവിൽ വരുന്നത് എന്നുള്ള ഒരു സാമാന്യ ചരിത്രബോധമെങ്കിലും RSS നേതാക്കന്മാർക്ക് ഉണ്ടാവണം. ഇവരിപ്പോൾ പറയുന്നത് സ്വദേശി വൽക്കരണം, സ്വദേശി സ്നേഹം വർദ്ധിപ്പിക്കണം. അതിന് രണ്ട് വിഷയമായിട്ടാണ് കാണുന്നത്. ഒന്ന് സ്വദേശി സ്നേഹം, രണ്ട് സ്വദേശി വൽക്കരണം. ഈ സ്വദേശി വൽക്കരണം എന്ന് പറയുന്നത് ഇവരുദ്ദേശിക്കുന്നത് എന്താണ് എന്ന് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി ഇവർ പൊതുസമൂഹത്തിന് നൽകേണ്ടതുണ്ട്. ഒരു പക്ഷേ ഇവരുദ്ദേശിക്കുന്നത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പേന തുടങ്ങി അല്ലെങ്കിൽ ഉപ്പ് തുടങ്ങി കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ, നമ്മുടെ ഡ്രസ്സുകൾ, വാഹനങ്ങൾ, ഇതൊക്കെ ഇന്ത്യ തന്നെ നിർമ്മിക്കുന്ന ഒരു സ്വയം പര്യാപ്തതയിലേക്ക് എത്തണം എന്നാണ് ഈ RSS പറയുന്നതെങ്കിൽ അതിനെ നമുക്ക് സ്വാഗതം ചെയ്യാൻ പറ്റും. ഇന്ത്യയിലെ പൊതുസമൂഹം മൊത്തത്തിൽ തന്നെ അതിനെ സ്വാഗതം ചെയ്യും. പക്ഷെ അപ്പോഴും ചില ചോദ്യങ്ങൾ നിൽക്കുന്നുണ്ട്. RSSന്റെ നേതാക്കന്മാർ ഒക്കെ ഉപയോഗിക്കുന്ന പേന, വെറുതെ നമ്മൾ പേന ഉപയോഗിക്കുമല്ലോ, അത് ഏത് രാജ്യത്തിന്റെ നിർമ്മിതിയാണോ, ഇന്ത്യയുടെ നിർമ്മിതിയാണോ എന്ന് പരിശോധിക്കേണ്ടി വരും.
അതെ.
അവർ സഞ്ചരിക്കുന്ന ബെൻസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ, അല്ലെങ്കിൽ മറ്റേത് വാഹനങ്ങളായിക്കോട്ടെ, ഇപ്പൊ ടാറ്റയും ഏതാനും ചില വാഹനങ്ങൾ നിർമ്മാതാക്കൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ എത്ര വാഹന നിർമ്മാതാക്കളുണ്ട്? അവർ സഞ്ചരിക്കുന്ന കാറുകൾ ഒക്കെ അവർക്ക് പുതിയ കമ്പനികൾ കൊണ്ടുവരുമോ? അതിനുള്ള പദ്ധതികളും പരിപാടികളും എന്തൊക്കെയാണ് എന്നൊക്കെ RSS വ്യക്തമാക്കണമെന്നേ. ഇന്ത്യൻ പ്രധാനമന്ത്രി ധരിക്കുന്ന കോട്ട്, വാച്ച്, ഷൂസ്, പേന, ഇതൊക്കെ ഏത് രാജ്യത്ത് ഉണ്ടാക്കുന്നതാണ്? ഇതൊക്കെ സ്വദേശീവൽക്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം, മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്നു എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. ഈ വെടിവെച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് RSSന്റെ മേലാണല്ലോ ഈ ഒരു കുറ്റം ആരോപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ തോക്ക് ഇന്ത്യൻ നിർമ്മിതമായിരുന്നോ? ശരിക്കും സ്വദേശീവൽക്കരണം എന്ന് പറയുമ്പോഴത്തേക്ക് അമ്പും വില്ലും ഉപയോഗിച്ച് വേണ്ട ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗാന്ധിജിയെ കൊല്ലാനായിട്ട് ഇവരുപയോഗിച്ച തോക്കല്ലേ? അപ്പോൾ പ്രാക്ടിക്കലി ഇപ്പൊ ഈ ഒരു ഗ്ലോബലൈസേഷന്റെ കാലഘട്ടമാണിത്. ഈ ഗ്ലോബലൈസേഷന്റെ കാലഘട്ടത്തിൽ സ്വദേശിവൽക്കരണം നല്ലതാണെന്ന്, പക്ഷെ അത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. ഇനി RSS പറയുന്നത് പണ്ടത്തെ പോലെ ഉള്ള വസ്ത്രധാരണ രീതികളിലേക്ക് നമ്മൾ തിരിച്ചു പോകണമെന്നാണോ? നമ്മളുടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളിൽ നിന്നുമൊക്കെ പിന്നോക്കം പോയിക്കൊണ്ട് മൊത്തമായിട്ട് സ്വദേശീവൽക്കരണം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ചരിത്രബോധവുമില്ലാതെ RSS പറയുന്ന കാര്യങ്ങൾ ദേശീയ മാധ്യമങ്ങൾ വരെയാണ് ചർച്ച ചെയ്യുന്നത്. കേരള മാധ്യമങ്ങളൊന്നുമല്ല, ദേശീയ മാധ്യമങ്ങൾ തന്നെ. 1950-ന് ശേഷം മാത്രം രൂപം കൊണ്ട ഇന്ത്യൻ യൂണിയനിൽ 100 വർഷം ആഘോഷിക്കുന്ന ഒരു സംഘടനയാണെന്ന് RSS. India രൂപീകൃതമായിട്ട് 79 വർഷമാകുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഇന്ത്യയിൽ RSSന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്നത്. ഇതിന് എന്തൊരു വിരോധാഭാസമാണ്, ആലോചിച്ച് നോക്ക്. ഇനി ഇതിന്റെ മറ്റൊരു തലം സ്വദേശി സ്നേഹം. ഈ സ്വദേശി സ്നേഹം പറയുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇന്ത്യ നാനത്വത്തിൽ ഏകത്വത്തിൽ വിശ്വസിക്കുന്ന ഒരു രാജ്യമാണ്. വിവിധ സംസ്കാരങ്ങളിൽ, വിവിധ ഭാഷകളിൽ, വിവിധ കലാരൂപങ്ങളിൽ, വിവിധ മതവിശ്വാസങ്ങളിൽ ഒക്കെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു ജനത ഒന്നായി ചേർന്നതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ സ്വദേശി സ്നേഹം പറഞ്ഞു ചെന്ന് കഴിഞ്ഞാൽ നാളെ തമിഴിനെ സ്നേഹിച്ചു തുടങ്ങത്തില്ലേ? മറാഠി മറാഠിയെ സ്നേഹിച്ചു തുടങ്ങത്തില്ലേ? മലയാളി മലയാളിയെ സ്നേഹിച്ചു തുടങ്ങത്തില്ലേ? അപ്പൊ ഇന്ത്യ എന്ന വികാരം എവിടെയാവും? ഇന്ത്യ എന്ന ദേശീയത എവിടെ പോവും? ഇന്ത്യ എന്ന ദേശീയ വികാരത്തെ കാണാതെ പ്രാദേശികമായിട്ടുള്ള സ്നേഹങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫെഡറൽ സംവിധാനത്തെ തന്നെ അത് ബാധിക്കത്തില്ലേ? ഇവ ദേശീയത അല്ലെങ്കിൽ ദേശസ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുക, അതോടൊപ്പം തന്നെ മറ്റ് രാജ്യക്കാരന് അവൻ്റെ രാജ്യത്തെ സ്നേഹിക്കാനുള്ള അവകാശം അവന് വിട്ടുകൊടുക്കുക. മറിച്ച് എൻ്റെ രാജ്യത്തിനെ ഞാൻ സ്നേഹിക്കുന്നത് പോലെ അവനും എൻ്റെ രാജ്യത്തിന് കീഴ്പ്പെട്ട് ജീവിക്കണം എന്നുള്ള ആശയങ്ങളാണ് രാജ്യത്ത് എതിർക്കപ്പെടേണ്ടത്. ലോകത്തിലൊരു സമാധാനം സൃഷ്ടിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ പരസ്പര ബഹുമാനം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഒരു സമാധാനം സൃഷ്ടിക്കപ്പെടത്തുള്ളൂ. അതല്ലാതെ ഈ ട്രംപിനെ പോലുള്ളൊരു വട്ടനാണ്, അതുപോലുള്ള വട്ടന്മാര് അമേരിക്ക പോലുള്ള രാജ്യത്തിന്റെ തലപ്പത്ത് വന്നതിന്റെ ഒരുപാട് പ്രതിസന്ധികൾ ഒരുപാട് രാജ്യങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഭവിഷ്യത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ചരിത്രബോധമില്ലാത്ത, നാടെന്താണെന്നറിയാത്ത, ലോകമെന്താണെന്നറിയാത്ത ആളുകളൊക്കെ ഇരുന്ന് തട്ടിവിടുന്നതിന് എത്രത്തോളം ഇവിടെ പ്രാധാന്യം ലഭിക്കും എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. മഹാത്മാഗാന്ധി പണ്ട് ഗ്രാമസ്വരാജിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ആ ഗ്രാമസ്വരാജാണ് പിന്നീട് പഞ്ചായത്തി രാജായിട്ട് വന്നത്, അതായത് അധികാരം സാധാരണക്കാരനിലേക്ക്. അതുപോലെ തന്നെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ പ്രൊമോട്ട് ചെയ്യപ്പെടണം. അതിനു വേണ്ടിയിട്ട് അതിനുവേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇന്ത്യൻ വിപണി ശക്തിപ്പെടുത്തണം. ഇപ്പൊ സാബു എം ജേക്കബ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം സ്വദേശീവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ്.
അദ്ദേഹം ഇന്ത്യയിൽ അദ്ദേഹം ഉൽപ്പാദിപ്പിക്കുന്ന കിഡ്സ് വെയറുകൾ ഇന്ത്യയിലുടനീളം 2000-ഓളം ഷോറൂമുകൾ തുറന്ന് അത് ഇന്ത്യയിൽ വിൽക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ സ്വദേശി ഉൽപ്പന്നമാണത്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങി എത്ര RSSകാർ കിഡ്സ് വെയർ ഉപയോഗിക്കും? നാളെ പറയുകയാണ് തങ്ങളുടെ കുട്ടികൾക്ക് ഇവിടെ നിന്ന് മാത്രമേ മേടിക്കുകയുള്ളൂ എന്ന് പറയാനായിട്ട് എത്ര RSSകാർ ധൈര്യം കാണിക്കും? അല്ലെങ്കിൽ RSS അനുഭാവികളായിട്ടുള്ള ആളുകൾ ധൈര്യം കാണിക്കും? കഴിഞ്ഞ ദിവസം തന്നെ RSSന്റെ ഇതായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി പോയിരുന്നല്ലോ നമ്മുടെ ജേക്കബ് തോമസ്. ജേക്കബ് തോമസിന്റെ കയ്യിൽ കിടന്ന വാച്ച് ഇന്ത്യൻ നിർമ്മിതമാണോ? സ്വദേശീവൽക്കരണത്തെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ടെന്ന്. ഇന്ത്യൻ ബ്രാൻഡുകൾ ഒരുപാടുണ്ടല്ലോ. അതോടൊപ്പം തന്നെ TP Senkumar Indian ഉൽപ്പന്നങ്ങൾ മാത്രമാണോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇന്ത്യയിലുള്ള പല ബ്രാൻഡുകളും വിദേശ ബ്രാൻഡുകളുമായിട്ട് കൊളാബറേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടല്ലേ ഇവിടെ നിർമ്മിതി നടത്തുന്നത്. ഇന്ത്യ ഉപയോഗിക്കുന്ന യുദ്ധോപകരണങ്ങൾ, ഗ്ലോബലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
റഫേൽ പോലത്തെ കാര്യങ്ങൾ.
കൈമാറ്റം ചെയ്യപ്പെടുകയാണ്. അത് ടെക്നോളജി ആയി കഴിഞ്ഞാലും നിർമ്മിതികളായി കഴിഞ്ഞാലും ഐഡിയാസ് ആയാണെങ്കിലും പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുകയാണ്. അതൊരു ഓപ്പൺ മാർക്കറ്റാണത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് സ്വദേശീവൽക്കരണത്തെക്കുറിച്ച് എന്ന വലിയൊരു വിഷയത്തെക്കുറിച്ചൊക്കെ RSS പറയുന്ന സമയത്ത് അതിന് കുറച്ചുകൂടി വ്യക്തത നൽകേണ്ടതുണ്ട്. ഇവിടെ ഒരു വ്യക്തതയില്ല. ഇവിടെ RSSകാരുടെ അടുത്തുണ്ടെന്ന് പറഞ്ഞാൽ ദേശസ്നേഹം വർദ്ധിക്കണം, ദേശവൽക്കരിക്കപ്പെടണം. ഈ ദേശവൽക്കരിക്കപ്പെടണം എന്ന് പറയുന്ന സമയത്ത് 1947 മുമ്പ് കായംകുളം ഒരു രാജ്യമായിരുന്നു, കൊച്ചി ഒരു രാജ്യമായിരുന്നു, മലബാർ ഒരു രാജ്യമായിരുന്നു, തിരുവിതാംകൂർ ഒരു രാജ്യമായിരുന്നു, എത്ര എത്ര നാട്ടുരാജാക്കന്മാരുണ്ടായിരുന്നു, പന്തളം ഒരു രാജ്യമായിരുന്നു, എത്ര എത്ര രാജ്യങ്ങളുണ്ടായിരുന്നു. മൈത്രേയൻ ഹാഷ്മിയുമായിട്ട് നടത്തിയൊരു ഇന്റർവ്യൂവിൽ പറയുന്ന ചോദ്യമുണ്ട്. ഹാഷ്മി ഭയങ്കരമായിട്ട് വലിയ കാര്യങ്ങൾ ചോദിച്ചതാണ്. ഈ രാജ്യങ്ങളുടെ അതിർത്തികൾ വീണ്ടും വിസ്തൃതമാകും എന്ന കാഴ്ചപ്പാടിലേക്കാണ് ലോകം പോകുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അതെങ്ങനെ സാധ്യമാകും എന്ന് പറയുമ്പോൾ അദ്ദേഹം ഹാഷ്മിയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. പണ്ട് കൊച്ചി രാജ്യം ഇന്ത്യയായി മാറുമെന്ന് ആരെങ്കിലും കരുതിയിരുന്നോ? കായംകുളം രാജ്യം ഇന്ത്യയായി മാറുമെന്ന് ആരെങ്കിലും കരുതിയിരുന്നോ? രാജ്യാതിർത്തികൾ ഏത് സമയത്ത് വേണമെങ്കിലും മാറ്റപ്പെട്ടേക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉയർന്ന ചിന്താഗതികളിൽ ജീവിക്കുന്ന ഒരു പൊതുസമൂഹമുള്ള ഒരു ഇന്ത്യയിലാണ് ഈ സ്വദേശീവൽക്കരണത്തെക്കുറിച്ചും സ്വദേശി സ്നേഹത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സ്വദേശി സ്നേഹത്തിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് ഞാനീ പറഞ്ഞത്, പ്രാദേശികവാദങ്ങൾ. പ്രാദേശികവാദം ഇന്ത്യയിൽ ഉയർന്നു വരും. ഈ പ്രാദേശികവാദത്തെ അടിച്ചമർത്തിക്കൊണ്ട് ഒരു ഇന്ത്യ എന്ന വികാരത്തിലേക്ക് കൊണ്ടുവന്നത് ഒരുപാട് പണിപ്പെട്ടിട്ടാണ്. ആ ചരിത്രങ്ങളൊന്നും അറിയാതെയാണ് RSS ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതല്ല എങ്കിൽ RSS മനഃപൂർവ്വം ആ ചരിത്രത്തെ മറന്നുകൊണ്ടിരിക്കുകയാണ്. സർദാർ വല്ലഭായ് പട്ടേൽ ഇന്ത്യൻ യൂണിയനുകളിലേക്ക് പല പല രാജ്യങ്ങളെ ലയിപ്പിക്കുന്ന സമയത്ത് സൈന്യത്തെ വരെ ഉപയോഗിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ചരിത്ര യാഥാർത്ഥ്യം അറിയാം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് സർദാർ വല്ലഭായ് പട്ടേലിനെ BJPയുടെ ഭാഗമാക്കുവാൻ വേണ്ടിയിട്ട് RSS ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ജവഹർലാൽ നെഹ്റുവിനെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു ആദ്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആകേണ്ടിയിരുന്നത് എന്നുള്ള വാദങ്ങളൊക്കെ ഇവരെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇതൊക്കെ സംഘപരിവാർ ശക്തികളുടെ ഒരു ചരിത്രബോധമാണ്. അവർ സൃഷ്ടിച്ചെടുക്കുന്ന മറ്റൊരു ചരിത്ര പുസ്തകമാണത്. ഒരുപക്ഷെ പൂർണ്ണമായിട്ടും ഗാന്ധിജി പറഞ്ഞ കാര്യങ്ങൾ, നെഹ്റു പറയുന്ന കാര്യങ്ങളോടൊന്നും നമുക്ക് യോജിപ്പുണ്ടാവണം നിർബന്ധമില്ല എല്ലാവർക്കും. പക്ഷെ ചരിത്രം ഒരു വശത്ത് സത്യമായിട്ട് അവശേഷിക്കുന്ന സമയത്തും ആ യാഥാർത്ഥ്യങ്ങളിൽ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ട് ഒരു ദേശീയത ഇവിടെ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴത്തേക്ക് ദേശീയത എന്ന് പറയുന്നതും കപട ദേശീയതയും തമ്മിൽ വ്യത്യാസമുണ്ട്. കപട ദേശീയതയിൽ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനാണ് വലിയത്, മറ്റെല്ലാവരും ചെറുതാണ്, മറ്റെല്ലാവരും എൻ്റെ കീഴിൽ വരണം. അത് കപട ദേശീയതയാണ്. എൻ്റെ രാജ്യം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, പക്ഷേ മറ്റ് രാജ്യത്തെ പൗരന്മാർക്ക് അവരുടെ രാജ്യവും പ്രിയപ്പെട്ടതാണ്. അത് അംഗീകരിച്ചേ പറ്റൂ. അതിനെ വെല്ലുവിളിക്കാൻ വേണ്ടി പോകുന്നിടത്താണ് പ്രശ്നങ്ങൾ തുടക്കം കുറിക്കുന്നത്. ഏതൊക്കെയാലും എനിക്ക് തോന്നുന്നു കേന്ദ്ര സർക്കാരിൻ്റെ ചില തീരുമാനങ്ങൾ, അതായത് സ്വദേശി ഉൽപ്പന്നങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില തീരുമാനങ്ങൾ, അത് ഏറെ അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. അതിനെ നമ്മളുടെ ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകളും സ്വാഗതം ചെയ്യും. മറിച്ച് അതിനെയൊക്കെ ഒരു പൊളിറ്റിക്കൽ ബെനിഫിറ്റ്സിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യുന്ന സമയത്താണ് എതിർപ്പുകൾ ഉയർന്നു വരുന്നത്. അനാവശ്യമായ വാദങ്ങൾ ഉയർന്നു വരുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നത്. സ്വദേശീവൽക്കരണം ഇതൊക്കെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ മുദ്രാവാക്യമാണത്. സ്വദേശി സ്നേഹവും സ്വദേശിവൽക്കരണവും എന്നൊക്കെ പറയുന്നത്. ആദ്യം ഭാരതം എന്നുണ്ടായി എന്നും അത് അല്ലെങ്കിൽ ഇന്ത്യ എന്നുണ്ടായി എന്നും അതെങ്ങനെ ഉണ്ടായി എന്നും ഒക്കെ നമ്മൾ പഠിക്കേണ്ടതുണ്ടേ. അതിനുശേഷം വേണം പറയാനായിട്ട്. 1950-ന് മുമ്പ് RSS ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭാഗമായിട്ടൊരു ഇന്ത്യ ഉണ്ടായിരുന്നു. ആ ഇന്ത്യ ഇന്നത്തെ പോലെയുള്ളൊരു സമ്പൂർണ്ണ ഇന്ത്യ ആയിരുന്നില്ല. ഇതൊക്കെ ചരിത്രത്തിന്റെ താളുകളിൽ എഴുതി വെക്കപ്പെട്ടിരിക്കുന്ന സത്യങ്ങളല്ലേ? ആ സത്യങ്ങളൊന്നും കാണാതെ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് പറയുകയാണ് സ്വദേശി. ഇതൊക്കെ ഒരു ആളുകളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്ന തന്ത്രമുണ്ടല്ലോ, ആ തന്ത്രത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ ശബരിമലയെ പ്രതിപക്ഷം എതിർക്കുന്ന, ശബരിമലയിൽ ഗവൺമെന്റ് സംസ്ഥാന സർക്കാർ ചെയ്യാൻ പോകുന്ന നല്ല കാര്യങ്ങളെ എതിർക്കുന്ന ഇവിടുത്തെ കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ അവസ്ഥയിലാണ് ഭിന്നിപ്പിച്ച് നിർത്തുക, ഭിന്നിപ്പിച്ച് നിർത്തുക, പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. ജനങ്ങൾക്ക് യാതൊരു ക്ഷേമ പ്രവർത്തനങ്ങളും ഉണ്ടാവാൻ പാടില്ല. കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വദേശി ഉൽപ്പന്നങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിക്ക് ഇന്ത്യ മഹാരാജ്യം മുഴുവൻ പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ടെന്ന്, അതിനകത്ത് ആർക്കും എതിർപ്പില്ല. പിന്നെ അതിനിടയിലൊരു സ്വദേശീവൽക്കരണവുമായിട്ട് RSS വരുന്നതിലെ ഒരു ദുരുദ്ദേശം, അതാണ് ഇന്ത്യ മഹാരാജ്യം ഇന്നിവിടെ ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് RSSന്റെ സ്വദേശീവൽക്കരണ വാദത്തെ ഈ രാജ്യം സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത്.